ചർമ്മത്തിന്റെ തിളക്കം നിലനിർത്താനും ടാൻ അകറ്റാനുമൊക്കെ ഫേസ് മാസ്കുകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ചർമ്മ സംരക്ഷണത്തിനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗവും മാസ്കുകൾ തന്നെയാണ്. വീട്ടിൽ നിർമ്മിക്കുന്നതോ അല്ലെങ്കിൽ പുറത്തുനിന്നും വാങ്ങുന്നതോ ആയ ഫേസ് മാസ്കുകളും ഷീറ്റ് മാസ്കുകളും ഉപയോഗിക്കാത്തവർ കുറവാണ്. പലതും മാറി മാറി പരീക്ഷിക്കാറുമുണ്ട്. എന്നാൽ ഇങ്ങനെയെല്ലാം ചർമ്മത്തിൽ പരീക്ഷിക്കുന്നത് നല്ലതല്ല. ഓരോ ചർമ്മത്തിനെ കുറിച്ച് മനസ്സിലാക്കി അതിന് അനുയോജ്യമായ ഫേസ് മാസ്കുകൾ വേണം തിരഞ്ഞെടുക്കാൻ. ഓരോ ചർമ്മത്തിനും അനുയോജ്യമായവ എങ്ങനെ തിരഞ്ഞെടുക്കണം എന്ന് നോക്കാം. തികച്ചും സാധാരണ ചർമ്മമാണുള്ളതെങ്കിൽ കറ്റാർവാഴ, ഗ്രീൻ ടീ, വിറ്റാമിൻ സി എന്നിവ അടങ്ങിയ മാസ്കുകൾ തിരഞ്ഞെടുക്കാം. തേനും തൈരും ഉപയോഗിക്കുന്നതും നല്ലതാണ്. ഇത് ചർമ്മത്തിലെ തിളക്കവും ജലാംശവും നിലനിർത്താൻ സഹായിക്കുന്നു. അധികം കെമിക്കലുകൾ അടങ്ങിയ മാസ്കുകൾ ഉപയോഗിക്കാതെ ഇരിക്കുക. ഇനി എണ്ണമയമുള്ള ചർമ്മമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഗ്ലിസറിൻ, കറ്റാർവാഴ, മഞ്ഞൾ, റോസ് വാട്ടർ എന്നിവ അടങ്ങിയ മാസ്കുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഹെവി ക്രീം മാസ്കുകൾ എണ്ണമയമുള്ള ചർമ്മത്തിൽ അധികമായി ഉപയോഗിക്കരുത്. വരണ്ട ചർമ്മത്തിൽ ജലാംശത്തിന്റെ അളവ് വളരെ കുറവായിരിക്കും. ഹൈഡ്രേറ്റിംഗ് ഷീറ്റ് മാസ്കുകൾ, രാത്രി മുഴുവൻ ഉപയോഗിക്കാൻ കഴിയുന്ന ഓവർനൈറ്റ് മാസ്കുകൾ എന്നിവ ഉപയോഗിക്കുന്നത് വളരെ അനുയോജ്യമാണ്. കറ്റാർവാഴ, റോസ് വാട്ടർ, ഗ്ലിസറിൻ, തേൻ എന്നിവ അടങ്ങിയ മാസ്കുകളും വരണ്ട ചർമ്മത്തിന് വളരെ നല്ലതാണ്. സെൻസിറ്റീവ് ചർമ്മമാണുള്ളതെങ്കിൽ വളരെ ശ്രദ്ധിച്ചാണ് ഓരോന്നും തിരഞ്ഞെടുക്കേണ്ടത്. വെള്ളരിക്ക, കറ്റാർവാഴ, ഗ്ലിസറിൻ, കഞ്ഞിവെള്ളം എന്നിവ ഒക്കെ അടങ്ങിയ മാസ്കുകൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അമിതമായി കെമിക്കലുകൾ അടങ്ങിയ മാസ്കുകൾ പൂർണ്ണമായും ഒഴിവാക്കുക.